ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നല്ല വെട്ടിക്കിട്ടൊരു സൂപ്പാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് പോത്തൻകാൽ വെച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു സൂപ്പാണ്. അപ്പോൾ ഞാനതേ ഒരു പോത്തൻകാൽ സെറ്റാക്കി അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ കഷ്ണങ്ങളാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല കഴുകി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് നമുക്കതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാമേ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കുക. ഒരു പോത്തൻകാൽ സെറ്റാക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് സെറ്റാക്കുക. അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അതായത് നല്ല ഒത്തിരി എന്താ പറയുക, നല്ല അടിപൊളി നല്ല രുചിയിൽ നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന നല്ല വെടിക്കെട്ടൊരു സൂപ്പാണേ. അപ്പോൾ ഇത് കുക്കറിൽ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്, അത് നമുക്ക് വഴിയെ ചേർത്ത് ചേർത്ത് അങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ നമ്മളെ പോത്തും കാലിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും ഒന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ എരിവൊക്കെ നിങ്ങൾ കണക്കിനെടുക്കാം കേട്ടോ. ആ കുരുമുളകൊക്കെ നിങ്ങൾക്ക് പച്ച കുരുമുളക് വേണമെങ്കിൽ അരച്ചെടുക്കാം. പക്ഷേ ഞാനിപ്പോൾ കുരുമുളക് അതായത് നമ്മൾ ഉണക്ക കുരുമുളകാണ് പൊടിച്ച് ഇതേ ചതച്ച് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഇച്ചിരി കൂടുതൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള താഴെ കിടക്കുന്ന, അതായത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന കഷ്ണങ്ങളൊന്ന് മൂടത്തക്ക വിധത്തിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലതുപോലെ കുക്കറിൽ അടച്ചു വെച്ച് നമുക്കൊരു 15 വിസിൽ കേട്ടോ, കുക്കറിലായതുകൊണ്ട് ഒരു 15 വിസിൽ സ്ലോ കുക്കിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി പുറം അടുപ്പിലാണെങ്കിൽ 3 മണിക്കൂർ മുതൽ നമുക്ക് ഏകദേശം ഒരു 8 മണിക്കൂർ വരെ നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അത് വേവിച്ച് നല്ലപോലെ സെറ്റാക്കി എടുക്കണം. അങ്ങനെ അതേ 15 വിസിൽ കിട്ടിയതിന് ശേഷം ദേ ഐറ്റം നല്ലതുപോലെ നല്ലതുപോലെ ഒന്ന് വെന്ത് സെറ്റായിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം ദേ ഏകദേശം അങ്ങ് നല്ലപോലെ താഴ്ന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ 15 പീസിലാകുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ലപോലെ വെന്ത് അതിൻ്റെ ഊപ്പാട് വന്നിട്ടുണ്ട്. അങ്ങനെ അതിൽ നിന്ന് ആ വലിയ പീസ് കേട്ടോ. അപ്പോൾ ഈ സെൻറ്റർ ഭാഗത്താണ് നമുക്ക് മജ്ജ ഉള്ളത്. അപ്പോൾ ബാക്കി രണ്ട് സൈഡ് ഭാഗത്തും അങ്ങനെ മജ്ജയില്ല. പക്ഷേ കട്ട് ചെയ്ത് നമ്മളതിനെ ഇത് ഉപയോഗിച്ച് അതിനകത്തുള്ള സകല സത്ത് നമ്മളിങ്ങനെ പുറത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ മജ്ജ ആ സ്പൂണിനോട് ഞാനിങ്ങനെ കോരി കാണിച്ചു കേട്ടോ. നല്ല നല്ല ഹൽവ, എന്താ പറയുക, നമ്മൾ ഈ ഹൽവയൊക്കെ എടുത്തില്ലേ, ഹൽവയെക്കാട്ടി നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പറാണ്. ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ. നമ്മൾ മട്ടൺ സൂപ്പും ഇതുപോലെ പോത്തുങ്കര സൂപ്പൊക്കെ നമ്മൾ കഴിക്കുന്നവരാണല്ലേ. അതുകൊണ്ട് ഞാനങ്ങനെ പ്രത്യേകിച്ച് പറയുന്നില്ല. സംഗതി എന്തായാലും ദേ അടിപൊളി വെഡിക്കെട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊന്നും ബാക്കി ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പോത്തും കാലൊക്കെ ഇതുപോലെ സെറ്റാക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്യുക. അപ്പോൾ ദേ ബാക്കി ഇനി കുക്കറിലുള്ള ഐറ്റംസ് കൂടെ ഞാനൊന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അത്യാവശ്യം ഒരു വലിയ പ്ലേറ്റ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് എല്ലാത്തിനും ഒന്ന് മാറ്റി ഒന്ന് സെറ്റാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ബാക്കിയുള്ള സൂപ്പൊക്കെ ഒഴിച്ച് തരാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറു ചൂടോടെ തന്നെ കുടിക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നെയ്യും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, ആ മജ്ജയുടെ ആ ഒരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ആ പുറമേ അങ്ങനെ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ അത് തണുക്കാതെ വന്ന ഒരു ചെറിയ ചൂടോടെ തന്നെ കുടിക്കാൻ ശ്രമിക്കുക. വെടിക്കെട്ടാണ് മച്ചാന്മാരെ, നല്ല അടിപൊളി കേട്ടോ. ആ കുരുമുളകിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ആ മല്ലിയിലയും എല്ലാം കൂടെ കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷേ നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ മതി. അപ്പോൾ ചങ്ങന്മാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ മറ്റും കാണാം.